തിരുവനന്തപുരംകാരുടെ pazha cake, വർക്കലക്കാരുടെ gundu, കണ്ണൂരിലെ ഉണ്ടക്കായി, കോഴിക്കോട്ടുകാരുടെ kayappam, മലപ്പുറംകാരുടെ unda, പാലക്കാട്ടുകാരുടെ kachayam, കൊച്ചിക്കാരുടെ undam pori. മനസ്സിലായല്ലോ കാര്യം? കോട്ടയംകാരുടെ സ്വന്തം bonda. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ചായക്കടയിലെ കണ്ണാടിക്കൂട്ടിനകത്തിരുന്ന് ഇങ്ങനെ നമ്മൾ നോക്കി വെള്ളം വിഴുങ്ങുകയും ചെയ്യുന്ന സാക്ഷാൽ bonda ആണ് ഇന്നത്തെ റെസിപ്പി. നല്ല മൊരിഞ്ഞ ഒരു ബോണ്ടായും നല്ല ചായയും അല്ലേ? സൂപ്പറല്ലേ കോമ്പിനേഷൻ. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ bonda എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ വിട്ടുപോയ എന്തെങ്കിലും വേറെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്കത് പൂരിപ്പിക്കാവുന്നതാണ്. ഇത്രയൊക്കെ എനിക്കറിയത്തുള്ളൂ. ഒരു പരുവത്തിലാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. സത്യത്തിൽ bonda ഉണ്ടാക്കാൻ പ്രേരണ വന്നത് തന്നെ ഇതേ ഈ രണ്ട് പഴം ഈ കോലം കെട്ടി വിട്ടിരുന്നപ്പോഴാണ്. ഇതിന് Palayam kodan പഴമാണ് നല്ലത്, പുളിയുള്ള പഴമാണ് നല്ലത്. അപ്പോൾ ഇത് chiquita, ഏത്തപ്പഴമല്ല കേട്ടോ. അല്പം പുളിയുള്ളത് കൊണ്ട് ഞാനിതുകൊണ്ടാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. നന്നായിട്ട് പഴുത്ത പഴം തീർച്ചയായിട്ടും അത് കളയരുത്, എന്തെങ്കിലും ചെയ്യണം. ഇനിയും വേറെന്തെങ്കിലും പേരാണ് നിങ്ങളുടെ നാട്ടിൽ പറയുന്നത് എങ്കിൽ അതൊന്ന് കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ശർക്കര ഒഴിച്ച് നമുക്കിതങ്ങ് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ ശർക്കര കുറച്ച് മാറ്റി വയ്ക്കാം, നമുക്ക് മധുരം കൂടിപ്പോകണ്ടല്ലോ. ഇതിലേക്ക് ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ നന്നായിട്ടത് പൊടിയാനായിട്ട് ഇത് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തത് നമ്മൾ കുഴയ്ക്കാനുള്ളൊരു പാത്രത്തിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു വയ്ക്കാം. ഇത് ഇച്ചിരി നീണ്ട് ഇരുന്നാൽ കുഴപ്പമില്ല, പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ടല്ലോ. ഇതിലേക്ക് bakinf soda ഇട്ടു. നമുക്കറിയാലോ പുളി ഉള്ളത് കൊണ്ട് നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇടുന്നത്, ബേക്കിംഗ് പൗഡർ അല്ല. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് പൊടി നമ്മൾ ബാച്ച് ബൈ ബാച്ചായിട്ട് ചേർക്കാം. അതിൻ്റെ അളവെല്ലാം ഞാൻ തന്നേക്കാം, അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. അങ്ങനെ പകുതി ചേർത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി ചേർത്തിട്ട് പിന്നെ അടുത്ത ബാച്ച് ഇടാം നമുക്ക്. ഇതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നല്ല നെയ്ക്കകത്ത് വറുത്തതും കൂടെ ചേർക്കണം. ഇത് ചേർത്ത് വെക്കണ്ട, വറുക്കുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അന്നേരം അതങ്ങ് ചേർത്ത് വറുത്താൽ മതി. മൈദ ചേർത്ത് ചെയ്യുന്നവരുണ്ട്, റവ ചേർത്ത് ചെയ്യുന്നവരുണ്ട്. ഞാനിത് ഗോതമ്പ് പൊടി ചേർത്താണ്. തമ്മിപ്പേദം തൊമ്മെന്ന് പറഞ്ഞ പോലെ ഈ മൂന്നിനകത്തും ബെറ്റർ ഗോതമ്പ് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി ചേർക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിക്കാം. നല്ലതുപോലെ കലക്കി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ബാച്ച് ഇടാം. അരക്കപ്പ് അരക്കപ്പ് വീതമാണ് ഞാൻ ഇട്ടത് പൊടി. ബാക്കിയുള്ള ശർക്കരയും കൂടെ ഒഴിക്കാം. ഇനി അതല്ല, കണക്ക് കൂട്ടലൊരല്പം തെറ്റിപ്പോയെങ്കിൽ ഒരല്പം ശർക്കര കൂടെ ചേർക്കുകയോ അതല്ലെങ്കിൽ അല്പം വെള്ളം ചേർക്കുകയോ ചെയ്യാം. ഇനിയും ലൂസായി പോയെങ്കിൽ ഒരു ശകലം പൊടിയും കൂടി ഇട്ടാൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒരു പൊടി ഉപ്പും കൂടി ഇടണം. അത് ആദ്യമേ ഇട്ടിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരുപാട് വെള്ളമായി പോകരുത്. ഇതിപ്പം പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് കുതിരട്ടെ നന്നായിട്ട്, ഒരു മണിക്കൂർ ഇരിക്കട്ടെ. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. ഇതിപ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പിടിച്ച് വലിക്കുകയാണ്. ആ പരുവത്തിൽ മതി, അതിലും കൂടുതൽ വെള്ളം വേണ്ട. ഇത് ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മടക്കിയാൽ അതിനകത്ത് നല്ലതുപോലെ എയർ മോളിക്യൂൾസ് കയറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. ആ സമയത്തേക്ക് ഞാൻ നെയ്ക്കകത്ത് നല്ല തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് റെഡിയാക്കി വയ്ക്കാം. നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്താണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റാണ്. കാര്യം ഇടയ്ക്കിടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കയ്യിൽ അല്പം വെള്ളം പറ്റിയിട്ട് വേണം, അല്ലെങ്കിൽ കയ്യിലത് ഒട്ടിപ്പിടിക്കും. അപ്പം നാല് മണിക്ക് ചായക്ക് ഇന്ന് bonda. നല്ല ചീനച്ചട്ടി ചുവട് കട്ടിയുള്ളത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്ക് രണ്ട് കയ്യിലിങ്ങനെ വെള്ളം പറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ഒരു ഉരുളകളായിട്ടെടുത്ത് ഇങ്ങനെ കയ്യിൽ ഒരു ഷേപ്പ് വരുത്തിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഇടാം. തിരിച്ചു കൊടുക്കണം, തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡും ഒന്ന് മൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. എങ്കിലേ അതിനുള്ളിലത്തെ മാവ് നന്നായിട്ട് വേകത്തുള്ളൂ. അതാണ് ഈ ചായക്കടയിലെ ബോണ്ടയൊക്കെ ഇങ്ങനെ ഡാർക്ക് കളറിലിരിക്കുന്നത്. അവിടെ പിന്നെ രണ്ടാഴ്ച ഇരുന്നാലും അതിനൊരു കുഴപ്പവും പറ്റത്തില്ല. കാര്യം നല്ലപോലെ മൂപ്പിച്ചിരിക്കുന്നതല്ലേ. അതാണ് അതിൻ്റെ പുറകിലത്തെ കമേഴ്ഷ്യൽ സീക്രട്ട്. എല്ലാം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. എണ്ണ നമ്മൾ ഒരുപാട് ഒഴിക്കുന്നില്ലെങ്കിൽ സൈസ് ചെറുതാക്കി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ bonda എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് bonda ഇഷ്ടപ്പെട്ടോ? ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.